നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ക്ഷേത്രത്തിനകത്ത് ഇപ്പോൾ ഉത്സവബലി ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ തിരുവുത്സവത്തിൻ്റെ എട്ടാമത്തെ ദിവസമായ ഇന്ന് കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള വലിയ ബലിക്കല്ലിന് ഹവിസ് തൂവുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യമുള്ള ഒരു സമയമാണ് ഗുരു ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ ഇപ്പോൾ ഈ സമയം എന്ന് പറയുന്നത്. എട്ടാം വിളക്കിൻ്റെ അന്ന് ഗുരുവായൂരിലെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് പൂർവികരെല്ലാവരും പറയാറുള്ളത്. ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ നാം ഓരോരുത്തർക്കും ഇപ്പോൾ ഈ ഒരു വലിയ ബലിക്കല്ലിന് ഹവിസ് തൂവുന്ന ഈ ഒരു ചടങ്ങ്, ഉത്സവ ബലി എന്ന ഈ ഒരു ചടങ്ങ് കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമുക്കതിന് സാധിക്കുന്നത്. തന്ത്രിയാണ് ഹവിസ് തൂവുന്നത്. ഗുരുവായൂരപ്പൻ്റെ പന്തീരടി പൂജയ്ക്ക് ശേഷം ഗുരുവായൂരപ്പൻ പുറത്തേക്ക് ആനപ്പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളുകയും ശ്രീഭൂതബലിക്ക് മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണത്തിന് വലിയ ബലിക്കല്ലിൽ ഹവിസ് തൂവുകയും ചെയ്യുകയാണ് അകത്ത്. ഉത്സവത്തിൻ്റെ താന്ത്രികപരമായ ചടങ്ങുകളിൽ ഏറ്റവും പ്രധാന ചടങ്ങ് തന്നെയാണ് ഈ ഒരു ഉത്സവ ബലി എന്ന് പറയുന്നത്. ഭാഗ്യം ചെയ്ത ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടിയ പുണ്യാത്മാക്കൾക്ക് മാത്രം ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ് ഈ ഒരു എട്ടാം വിളക്ക് ദിവസം എന്ന് പറയുന്നത്. ഭഗവാനെ, ഭഗവത് വിഗ്രഹം നേരിട്ട് അടുത്ത് നിന്ന് കാണാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്തുണ്ടാവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ പുണ്യമായി കണക്കാക്കപ്പെടുന്ന ദിവസമാണ് ഇന്ന്. നാം ഓരോരുത്തരും നമ്മളുടെ അവരവരുടെ ഗൃഹങ്ങളിലിരുന്നായാലും ഈ ഒരു ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞത് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി തന്നെ നമുക്ക് കണക്കാക്കാം. ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിൻ്റെ എട്ടാമത്തെ ദിവസമായ ഇന്ന് താന്ത്രിക പ്രധാന ചടങ്ങായ ഉത്സവ ബലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. പന്തീരടി പൂജയ്ക്ക് ശേഷം ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളി ശ്രീഭൂതബലി അതിൻ്റെ നാലാമത്തെ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് ഇവിടെ ഇപ്പോൾ ഗുരുവായൂരപ്പൻ കിഴക്കേ നടയിൽ ആനപ്പുറത്ത് ഉണ്ട് കേട്ടോ. കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള വലിയ ബലിക്കല്ലിന് ഹവിസ് തൂവുന്ന ആ ഒരു ഉത്സവബലി ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ തൊട്ടടുത്ത് തന്നെ ആനപ്പുറത്ത് ശ്രീ ഗുരുവായൂരപ്പൻ എഴുന്നള്ളി നിൽക്കുന്നുണ്ട്.
ഓരോ ക്ഷേത്രത്തിലും ഉണ്ടാവുന്ന ഒരു വലിയ ബലിക്കല്ല് എന്ന് പറയുന്നത് ക്ഷേ ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ഈ ഒരു വലിയ ബലിക്കല്ല് എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാം ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും, കൊടിമരത്തിന് ചുവട്ടിലായിട്ട് വലിയ ബലിക്കല്ലുണ്ട്. ആ വലിയ വലിയ ബലിക്കല്ലിന് ഹവിസ് തൂകുന്ന ഒരു ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്ത്രിയാണ് ഹവിസ് തൂകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉള്ളത് കീശാന്തിയാണ്. നമ്മൾ തുടക്കത്തിൽ കണ്ടത് ഗുരുവായൂരപ്പൻ്റെ തിരുവുത്സവത്തിലെ ഏറ്റവും പ്രധാന താന്ത്രിക ചടങ്ങുകളിലൊന്നായ ഉത്സവ ബലി ചടങ്ങാണ് ഇപ്പോൾ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെയും സാന്നിധ്യം ഈ ഒരു സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ആചാര്യന്മാരെല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവ്യ സന്നിധിയിൽ ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാൻ സാധിച്ചത് ഗുരുവായൂരപ്പൻ്റെ എന്തോ വലിയ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കാളിയമർദ്ദനാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതും കാളിയമർദ്ദന രൂപത്തിന്റെ മുമ്പിലാണ് കേട്ടോ. ഇവിടെ കിഴക്കേ നടയിൽ തന്നെയുള്ള ക്ഷേത്ര മതിൽക്കെട്ടിലെല്ലാം മ്യൂറൽ പെയിന്റിങ് ഉണ്ട്. അപ്പോൾ അതിൽ കാളിയമർദ്ദനത്തിന്റെ അടുത്താണ് ഇന്ന് ഗുരുവായൂരപ്പൻ നമുക്കൊരു സ്ഥലം തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ വിചാരിച്ചു ഇന്നലെ കാളിയമർദ്ദനമാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കാളിയമർദ്ദനം കഥയൊക്കെ അനുസ്മരിച്ചുകൊണ്ടാണ് നമുക്ക് നമ്മൾ ആ ഒരു ദിവ്യരൂപം അനുസ്മരിച്ചത്. അതേമാതിരി ഇന്നലെ കാളിയമർദ്ദനമായിരുന്നു. ഇന്ന് ഇപ്പോൾ uchapooja ആയിട്ടില്ല. പന്തീരടി പൂജ കഴിഞ്ഞതിന് ശേഷം ശ്രീഭൂതബലിയാണ്. ശ്രീഭൂതബലിക്ക് ഭഗവാൻ ആനപ്പുറത്ത് പുറത്തേക്ക് എഴുന്നള്ളുകയും ചെയ്തു. മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണത്തിന്റെ സമയത്ത് കിഴക്കേ ഗോപുരത്തിന്റെ അടുത്ത് ആനപ്പുറത്ത് ഭഗവാൻ എത്തിയതിനു ശേഷം ഉത്സവബലി ചടങ്ങുകൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഉത്സവബലി ചടങ്ങുകൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മെയിൻ അത് കിഴക്കേ ഗോപുര നടയിലുള്ള ആ ഒരു കൊടിമരത്തിന്റെ ചുവട്ടിലുള്ള വലിയ ബലിക്കല്ലിന് ഹവിസ് തൂകുന്ന ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ശേഷമാണ് ഇനി uchapooja വരുന്നത്. ഇന്നത്തെ uchapooja എന്ന് പറയുന്നത് ഏകദേശം വൈകുന്നേരം ആവും കേട്ടോ.
ആവാനായിട്ട്, uchapooja നിവേദ്യം ആവാനും ഉച്ചപൂജയ്ക്കുമൊക്കെ വൈകുന്നേരം സമയമാവും. അങ്ങനെ ഇന്നാണെങ്കിൽ ദർശന ക്രമീകരണങ്ങൾ വളരെയധികമുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അതായത് നാലമ്പലത്തിനകത്തേക്ക് കടക്കാൻ ഭക്തജനങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. പക്ഷെ നാലമ്പലത്തിനകത്തൊന്നും വേണ്ട, ഈ ഒരു ഈ ഒരു മണ്ണിൽ ഇന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയും സൗഭാഗ്യം ചെയ്ത ജന്മങ്ങൾക്ക് മാത്രം സാധിക്കും എന്നാണ് എല്ലാവരും പറയാറുള്ളത് കേട്ടോ. മുൻകാലങ്ങളിലെല്ലാം എൻ്റെ മുത്തശ്ശി മുത്തശ്ശിയുടെ കുറച്ച് കൂട്ടുകാരും എല്ലാവരും ചേർന്ന് ഈ എട്ടാം വിളക്കിൻ്റെ അന്ന് ഗുരുവായൂർ അമ്പലത്തിലിരുന്ന് ഭാഗവതവും നാരായണീയവും സഹസ്രനാമവും ഒക്കെ ചൊല്ലാറുണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്നത് മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെ സാന്നിധ്യത്തിൽ ഈ ഒരു പുണ്യകർമ്മം ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഓരോരുത്തരും ഉത്സാഹമായി വന്നുകൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയും ഞാനും ഉത്സവ ബലിക്ക് അകത്ത് കയറി തൊഴുതിട്ട് വരികയാണ് കേട്ടോ. പുറത്തിറങ്ങിയ സമയത്ത് ആഷികയുടെ ചോദ്യമായിരുന്നു, എന്തിനാലേ ആ പാവ ആനേനെ ഇങ്ങനെ വെയിലത്ത് നിർത്തിയിരിക്കണേന്ന്. പിന്നീടാണ് മനസ്സിലായത് ദേവസ്വം ഹെൽത്ത് വിഭാഗക്കാരുടെയാണ്. ദേവസ്വം ജീവനക്കാർ ഓരോരോ സെക്ഷനായിട്ട് ഓരോ ഓരോ സെക്ഷൻ ആളുകൾക്കും അവരവരുടേതായ ഇതുപോലെ എന്തെങ്കിലും ഒരു കലാസൃഷ്ടി ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഗുരുവായൂരപ്പന് അവര് സമർപ്പിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ജഡ്ജ്മെന്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ ഈ ഉത്സവത്തിന്റെ സമയത്ത് നിങ്ങളോട് ഒരു ജഡ്ജ്മെന്റ് ഇപ്പൊ ഞാൻ പറയാണ്, ആറാട്ടിന്റെ ദിവസം നമ്മുടെ ആ ഒരു ആനയ്ക്കാണ് ഫസ്റ്റ് കിട്ടിയത്, അല്ലെങ്കിൽ ആ ഒരു കുർമ്മമൂർത്തിക്കാണ് ഫസ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. കാരണം നമ്മളിത് ഓരോന്നും ഓരോ ദിവസവും ഓരോന്നും കാണുകയാണല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല തോന്നുന്നു അല്ലേ? അപ്പൊ ഇന്നത്തെ കുറച്ച് ചോദ്യങ്ങൾ നോക്കിയാലോ നമുക്ക്. ബിന്ദു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ആറാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം സാധാരണ പോലെയാണോ തൊഴല് എന്നുള്ളത്. സാധാരണ പോലെയാണ് കേട്ടോ. ആറാട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം യാതൊരു ചടങ്ങുകൾക്കൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഒരു ടീച്ചർ ചോദിച്ചു, ആറാട്ടിന്റെ സമയം വരുന്നത് രാത്രി തന്നെയല്ലേ എന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നു, ആറാട്ട് കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ആ ആറാട്ട് കടവിൽ നിന്നും തിരിച്ചെഴുന്നള്ളി ഭഗവതി കെട്ടിൽ വെച്ച് ഗുരുവായൂരപ്പന് uchapooja ഉണ്ടെന്ന്. അപ്പൊ എങ്ങനെയാ രാത്രിയിൽ uchapooja വരിക എന്നുള്ളൊരു സംശയമാണ് ടീച്ചർക്ക് വന്നതെന്ന് പറഞ്ഞു കേട്ടോ. അന്നത്തെ ദിവസം ആറാട്ടിന്റെ ദിവസം പന്തീരടി പൂജ കഴിഞ്ഞാൽ ഗുരുവായൂരപ്പന് പിന്നീട് രാത്രിയിലെ ദീപാരാധനയാണ്, സന്ധ്യയ്ക്കുള്ള ദീപാരാധനയാണുള്ളത്. ദീപാരാധനയ്ക്ക് ശേഷം നഗരപ്രദക്ഷിണത്തിനായിട്ട് ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. പറവച്ച് എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനെ എതിരേൽക്കുന്നു. അതിനുശേഷം തിരിച്ചകത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് ഗുരുവായൂരപ്പന്റെ ആ ഒരു uchapooja അതിനുശേഷം ആറാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഉച്ചപൂജയ്ക്ക് ശേഷം കൊടിയിറക്കത്തിന് ശേഷം എല്ലാ ചടങ്ങുകളും, അതായത് അത്താഴപൂജ വരെയുള്ള ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അഞ്ജനാരത്നം എന്നൊരു അങ്ങനെ തന്നെയല്ലേ, അഞ്ജനാരത്നം എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട് പൂമൂടൽ വഴിപാടുണ്ടോന്ന്. സാധാരണ ഞാൻ പൂമൂടൽ വഴിപാട് കേട്ടിരിക്കുന്നത് ഭഗവതി അമ്മയ്ക്കാണ് കേട്ടോ. ഗുരുവായൂരപ്പന് പൂമൂടൽ വഴിപാട് അങ്ങനെ ഒരു വഴിപാട് ഗുരുവായൂർ അമ്പലത്തിലില്ല കേട്ടോ. ഗുരുവായൂരപ്പന് അങ്ങനെ ഒരു വഴിപാടില്ല.
ഉം, എങ്ങനെയാണ് ആ വഴിപാട് ചെയ്യണത് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പൂമൂടലില്ല കേട്ടോ. ഭഗവതിക്കാണ് ഞാൻ പൂമൂടൽ വഴിപാട് കേട്ടിരിക്കണേ. ഗുരുവായൂരപ്പന് ഉണ്ടോ വെച്ചറിയില്ല. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ എന്തായാലും ഇല്ല കേട്ടോ. വിനു കെ എം എൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സാമഗാനം ഏതാണ്, എന്താണ് എന്നുള്ളതൊക്കെ. ഞാനങ്ങനെ കേട്ടിട്ടില്ല സാമഗാനം എന്താണ് ഏതാണ് എന്നുള്ളത്. ഗുരുവായൂരപ്പനായിട്ട് സാമഗാനത്തിനുള്ള റിലേഷൻ എന്താണ് അതൊന്നും ഞാൻ കേട്ടറിവില്ല കേട്ടോ. ആ, ഇതുപോലെ ഞാനിങ്ങനെ പല കാര്യങ്ങളും എനിക്ക് അറിയണില്ല, അല്ലെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല, ഇവിടെ അങ്ങനെ നടക്കുന്നുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ ഒരു ഭക്തന്റെ കമന്റ് ഉണ്ടായിരുന്നു, ഈ സ്ത്രീക്ക് കൂടുതൽ കാര്യങ്ങളും അറിയില്ലല്ലോ. ശരിയാണ് കേട്ടോ, എല്ലാം അറിയാമെന്ന് ഞാൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ആചാര്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുന്നു. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ, ഇപ്പൊ പൂമൂടൽ വഴിപാടുണ്ടോ എന്ന് കുറച്ച് നേരത്തെ ചോദിച്ചു. ഇവിടെ പൂമൂടൽ വഴിപാടില്ല, ഞാനങ്ങനെ കേട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നാളെ ഒരു ഭക്തന് തോന്നുകയാണ് ഒരു പൂമൂടൽ വഴിപാട് നടത്തണമെന്ന്, നമ്മുടെ ഗുരുവായൂരപ്പനാ പറയാൻ പറ്റില്ല, അദ്ദേഹം പൂമൂടാൻ തയ്യാറാവും, അങ്ങനെ നമുക്ക് തീർത്തും ഇങ്ങനെ നടക്കില്ല, അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്, തൽക്കാലം ഇവിടെ പൂമൂടൽ വഴിപാടുകൾ ഇല്ല. ഇനി ഭക്തിപൂർവം ഏതെങ്കിലും ഭക്തനെ പൂമൂടൽ വഴിപാട് നടത്തണമെന്ന് തോന്നിയാൽ നമ്മുടെ ഗുരുവായൂരപ്പനാണ്, നടത്തില്ല പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ദേവസ്വത്തിന്റെ വാഹനങ്ങൾ തുടർച്ചയായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ മാത്രമല്ല, ഭക്തജനങ്ങൾ മാത്രമല്ല, വാഹനങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും അറിയില്ല എന്ന് പറയുന്നത്. അറിയാത്ത കാര്യങ്ങൾ ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയൊക്കെ പറയാൻ ശ്രമിക്കണില്ലേ? അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പരാതികളുണ്ടോ? ഉണ്ടാവില്ല വിചാരിക്കണു കേട്ടോ ഞാൻ. അടുത്ത ചോദ്യം. ഇനിയും കുറേ പേര് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാത്രിയിലത്തെ വീഡിയോയിൽ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടി കൊണ്ട് ഞാൻ വരാം. അപ്പൊ ഇന്നലെ രാത്രി എന്താണ് വീഡിയോ ചെയ്യാതിരുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. വിഷ്ണുവിനോടാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. കുറച്ച് അകലെയാണ് വിഷ്ണുവിൻ്റെ വീട്, ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പൊ വിഷ്ണു ദീപാരാധന എടുത്തിട്ട് പിന്നെ തിരിച്ചു വരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് രാത്രിയിലെ വീഡിയോ നടക്കാതെ പോയത്. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഇന്ന് എന്തായാലും രാത്രിയിലെ വീഡിയോ ഉണ്ടാവും. ഒരു പക്ഷേ ദീപാരാധനയുടെ വീഡിയോയുടെ കൂടെ ആയിരിക്കാം വരാൻ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ചോദ്യങ്ങൾക്കുള്ള എല്ലാ മറുപടിയും തരാം. എന്തായാലും കാണണം കേട്ടോ, മറക്കാതെ കാണണം. നമുക്ക് ഈ അലങ്കാരങ്ങളൊക്കെ എന്തായാലും കാണേണ്ടതല്ലേ. അപ്പോൾ വൈകുന്നേരം കാണാം. നന്ദി.